ബാല്യകാല സ്മരണകൾ അയവിറക്കാൻ ഞാനിതാ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു ഈർക്കിൽ കളി. Tan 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 tan. ഈ കളി അറിയാത്തവരായിട്ട് ചുരുക്കം ചിലർ മാത്രമേ ഉണ്ടാവൂ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അറിയുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. വലിയ ഈർക്കിലും 10 കുഞ്ഞു ഈർക്കിലും. വലിയ ഈർക്കിലിന് 100 പോയിന്റാണ്, ചെറുതിന് 10 10 പോയിന്റ് വീതം. ഒന്നുകിൽ കുഞ്ഞ് ഈർക്കിലിന്റെ ഇടയിൽ വലിയ ഈർക്കിൽ വെച്ചിട്ട് കളിക്കാം, അല്ല വെച്ചാൽ വലിയ ഈർക്കിൽ നിലത്ത് വെച്ചിട്ട് ഫസ്റ്റ് അതിന്റെ മുകളിലേക്ക് ഈ കുഞ്ഞു ഈർക്കിലുകൾ ഇടുക. അതിനുശേഷം അനങ്ങാതെ ഓരോ ഈർക്കിലുകളായിട്ട് എടുക്കുക. അറ്റ്ലീസ്റ്റ് ഒരു കുഞ്ഞു ഈർക്കിലെങ്കിലും വലിയ ഈർക്കിലിന്റെ മുകളിൽ വരത്തക്ക രീതിയിൽ വേണം ഈർക്കിലിടാൻ. ഇവരൊക്കെയാണ് ഇവിടുത്തെ കുട്ടി നേതാക്കൾ. അംഗസംഖ്യ ഫുള്ളായിട്ടില്ല കേട്ടോ, 2-3 ആൾക്കാർ കൂടെ ആഡ് ചെയ്യാനുണ്ട്, അവരെ കിട്ടിയിട്ടില്ല. ഇവരെ അടക്കിയിരുത്താൻ വേണ്ടി ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തൊരു കളിയാണ് ഈർക്കിൽ കളി. അങ്ങനെ ഞങ്ങൾ കളി തുടങ്ങി. ഇനി എന്താവുമോ എന്തോ.
കയ്യെത്തും.